Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണേ ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചു തരാവുന്നതാണ്. നമുക്ക് വീഡിയോ അയച്ചിട്ട് കുറച്ചധികം പെൻഡിങ്ങുകൾ വന്നിട്ടുണ്ട്. കുറേ പേരൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഇനി സെയിൽ ചെയ്യാൻ നിങ്ങളുടെ ഐറ്റംസൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വീണ്ടും അയച്ചു തരേണ്ടതാണ്. നെക്സ്റ്റ് വീക്ക് തൊട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഒന്നും മിസ്സിങ് ഇല്ലാണ്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. ഈ ആഴ്ചയും കൂടിയും ഇന്നും നാളെയും കൂടിയും കുറച്ച് പെൻഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളിൽ ഐറ്റംസൊക്കെ ഇനി സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കൊന്ന് ഓർമ്മ അയച്ചു തരേണ്ടതാണ്. ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ മതി, നമുക്കിനി സെയിൽ പോസ്റ്റ് അയച്ചിട്ട് വീഡിയോസൊക്കെ പെൻഡിങ് ഉള്ളത് ഇടാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റ് നല്ല അടിപൊളി ഒരു ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ നല്ല അടിപൊളി ഒരു ഫീമെയിൽ, കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫീമെയിൽ ഫ്രീ അഡോപ്ഷൻ. അപ്പോൾ ഈ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിലിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 Kozhikode എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ബ്രീഡേഴ്സിൻ്റെ നമ്പർ ഇത് ഫ്രീ അഡോപ്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ അഡോപ്ഷൻ ആയ ബ്രീഡേഴ്സിന് പിന്നെ യാതൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല, നമ്മ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാലും നമുക്ക് ഇതേപോലെ നല്ല അടിപൊളി ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. KCI ഇല്ല, വിത്തൗട്ട് KCI ആണ്, വിത്തൗട്ടാണ്. 10,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഷിറ്റ്സുവിൻ്റെ ഫീമെയിൽ 9 മാസം പ്രായമായത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് സീരിയൽ നമ്പർ 2 എന്ന് പറഞ്ഞാൽ എറണാകുളം നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 3 കൊട്ടാരക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാപ്സാപ്സോ ഷിറ്റ്സ് ക്രോസ് ആണ് വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ള മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. 4000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. ഷിറ്റ്സു ലാപ്സാപ്സോ ക്രോസ്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കൊട്ടാരക്കര ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ 4 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ള ബീഗിളുടെ ഫീമെയിലാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള ബീഗിളുടെ ഫീമെയിൽ, എറണാകുളമാണ് ലൊക്കേഷൻ. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ്. 15,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പോൾ 6 മാസം പ്രായമുള്ള സെമി അഡൾട്ട് ബീഗിളുടെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മ എന്തായാലും അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്കിൽ എന്താ എല്ലാ വീഡിയോസും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. മാക്സിമം വീഡിയോസൊക്കെ നമ്മൾ പെൻഡിങ് ഉള്ളതൊക്കെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോസ് അയച്ചിട്ട് അപ്ലോഡ് ആവാത്തൊന്ന് മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. കുറച്ചൊക്കെ പെൻഡിങ് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. സീരിയൽ നമ്പർ 5 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൾച്ചർ പോമിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് 7,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 6,000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൾച്ചർ പോമിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസാണ് നമുക്കിനി കൊടുക്കാനുള്ളത്. നല്ല അടിപൊളി പപ്പീസുകൾ 3 ഫീമെയിൽ പപ്പീസാണ് പിറ്റ്ബുള്ളിൻ്റെ ഇനി കൊടുക്കാനുള്ളത്. പാലക്കാടാണ് ലൊക്കേഷൻ. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 15,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പിറ്റ്ബുള്ളിൻ്റെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസാണ് നമുക്കിനി കൊടുക്കാനുള്ളത്.
സീരിയൽ നമ്പർ 7 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് ഒരു ഫീമെയിലാണ്, 10 മാസം പ്രായമായത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഈ അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ സെമി ഒരു 10 മാസം പ്രായമായിട്ടുള്ളൂ ഫീമെയിൽ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനെയൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ D4 ഡ്രീംസിൻ്റെ YouTube channel കണ്ടിട്ട് വിളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ 15,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 15,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് റോഡ് വീലറിൻ്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 10,000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വരുന്നത്. റോഡ് വീലറിൻ്റെ നല്ല അടിപൊളി ഒരു ഫീമെയിൽ പപ്പി 10,000 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമുക്ക് വീഡിയോ വെച്ചിട്ട് നമ്മൾ വീണ്ടും ഓർമ്മപ്പെടുത്താണ്, ഒരുപാട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ പെൻഡിങ്ങുള്ളൊരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. അടുത്ത അവിടെ തന്നെ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ 8,500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്ന്. അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസ്, നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള നല്ല കളർ കോമ്പിനേഷൻ, നല്ല മാർക്കിംഗ് വന്നിട്ടുള്ള ഫീമെയിൽ 8,500 രൂപ. ആ വീഡിയോ എടുത്ത് തരുമ്പോൾ ഇതേപോലെ അയക്കാതെ മൊബൈലിൽ ചെരിച്ച് പിടിച്ച് റൊട്ടേറ്റ് പിടിച്ചിട്ട് മിനിമം 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് ഫീമെയിൽ പപ്പീസ്. 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സുള്ള പപ്പീസാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് ബ്രൗൺ ഉണ്ട്, വൈറ്റ് ആൻഡ് ബ്രൗൺ ഉണ്ട്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ Whatsapp ചെയ്യേണ്ടത്. Thanks for watching.